ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി കാറ്റഗറിയിലായി പത്തിനങ്ങളാണ് ഈ വർഷം അപ്പീലുകൾ ഉണ്ടായത്. ഈ വേദിയിൽ മിഞ്ഞാൻ നടന്നത് സഹകരണത്തിലൂടെ നമ്മുടെ പ്രവർത്തന ഫലമായി അർഹതപ്പെട്ട കുട്ടികൾക്ക് അവരർഹിച്ച അംഗീകാരം, റിസൾട്ട് ലഭിക്കാൻ ലഭിക്കുകയുണ്ടായി. മാനുഷിക പ്രയത്നം ഇതിന്റെ കീഴിലുണ്ട്. ഇവിടെ പ്രവർത്തിക്കുന്ന പത്ത് പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചത്. ഇനി നമ്മൾ സംസ്ഥാന വിജയികൾ ഈ വർഷവും സംസ്ഥാന കായിക മേളയുടെയും കപ്പ് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു. മത്സരാർത്ഥികളുണ്ടായി, നല്ല അവതരണമുണ്ടായി, അവർ കൃത്യമായി training.
Thank you sir. Doctor P M Anil സാറിനെ ക്ഷണിക്കുന്നു. അടുത്ത ഉപഹാരം ഏറ്റുവാങ്ങുന്ന
അടുത്ത മറ്റൊരു ട്രോഫി ഹൈസ്കൂൾ വിഭാഗത്തിൽ ഓവറോൾ നേടി.
മേലാറ്റൂർ ഉപജില്ല കരസ്ഥമാക്കിയിരിക്കുന്നത്. എല്ലാ കലാസ്വാദകരും ഇത് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. യു പി ഓവറോൾ കഴിഞ്ഞ വിഭാഗത്തിലെ മൂന്നാം സ്ഥാനക്കാർ നാല് രജിസ്റ്ററിൽ ഒപ്പുവെച്ചതിന് ശേഷം മാത്രമേ ട്രോഫികളുമായി പോകാൻ പാടുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അടുത്തത് ആയിരിക്കുന്നു മലപ്പുറം സബ് ജില്ലയിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ ബഹുമാനപ്പെട്ട M L A Shri Abid Hussain Thangal അവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഏറ്റവുമായി പോകാവൂ എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ട്രോഫി രജിസ്റ്റർ ഓരോരുത്തരും വളരെ നിസ്വാർത്ഥമായി ജോലി ചെയ്തുകൊണ്ട്.
ഹൈസ്കൂൾ വിഭാഗം ഓവറോൾ മൂന്നാം.
കേരള കായിക ഹജ്ജ് വഖഫ് മന്ത്രി കൂടിയായ വി അബ്ദുറഹ്മാൻ അവർകളെ, പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റോടൊപ്പം ഇവിടുത്തെ ജനങ്ങളുടെ സഹകരണവും ഉണ്ടാകും എന്ന ഉറപ്പുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നത്, സംസ്ഥാന കലോത്സവം നടത്താം എന്ന് ഇവിടെ എല്ലാവരും ഈ അഞ്ച് ദിവസവും നേരിൽ കണ്ട അധ്യാപകരും രക്ഷിതാക്കളും കാണികളും മത്സരാർത്ഥികളും ഉദ്യോഗസ്ഥരും എല്ലാവരും ആവശ്യപ്പെട്ട അല്ലെങ്കിൽ ഗവൺമെന്റിൽ പറയണം എന്ന് പറയുന്ന ഒരു കാര്യം, സംസ്ഥാന കലോത്സവം നടത്താൻ എന്തുകൊണ്ടും.
അതിൽ ആ കലാ ഉത്സവത്തിന് മുന്നോടിയായി എല്ലാ ജില്ലാ തലങ്ങളിലും നടക്കുന്ന ജനകീയ ഉത്സവങ്ങളായി മാറിയിട്ടുള്ള ജില്ലാ കലോത്സവം ഇന്നിവിടെ സമാപിക്കുകയാണ്. ഏറ്റവും കൂടിയ നിലവാരത്തോടു കൂടി സംഘടിപ്പിക്കുന്ന മറ്റൊരു കലാമേള ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഇത്ര ജനകീയമായിട്ടാണ് ഈ കലാമേളകൾ നമ്മളൊക്കെ തന്നെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ നാനൂറോളം വിദ്യാർത്ഥികൾക്ക് ഇരുപതിൽ ചുവടെ മത്സരങ്ങളുമായി ആരംഭിച്ച ഈ കലാമേള ഇന്ന് ഏകദേശം ഇരുന്നൂറിലധികം കലാ സാംസ്കാരിക പരിപാടികൾ അടക്കം ആയ പന്ത്രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന മഹാ ഉത്സവമായി മാറാൻ കാരണം ഇത്തരത്തിൽ ജില്ലാ മേളകളുടെ മികവുറ്റ നിലവാരം ഉയർത്തുന്ന കലാപരിപാടികളുടെ ഭാഗമായിട്ടാണ്. ഉന്ന ഉന്നത നിലവാരമുള്ള കലാസാഹിത്യ പ്രകടനങ്ങളാണ് ഈ വേദികളിൽ നടക്കുന്നത്. ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഇനങ്ങൾ സംസ്ഥാന മേളയിൽ പ്രദർശിപ്പിക്കുമ്പോൾ ആ സംസ്ഥാന മേള ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ മേളയായി മാറുന്നത് അതുകൊണ്ടാണ്. ബഹുമാനപ്പെട്ട ആബിദ് ഹുസൈൻ തങ്ങൾ ആ സംസ്ഥാന കലാമേളയെക്കുറിച്ച് സൂചിപ്പിച്ചു. ഇത്തവണത്തെ കലാമേള മുൻകൂട്ടി തന്നെ തിരുവനന്തപുരത്ത് നിശ്ചയിച്ചു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഞാനും ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ട് രണ്ടു മാസങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ തവണ അത് തിരുവനന്തപുരത്ത് വെച്ച് നടത്തണമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് അത് അവിടെ തന്നെ നടക്കുമെന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങ് പറയുന്ന കാര്യത്തിൽ ഒന്നും കൂടി നമുക്ക് വേണമെങ്കിൽ ഒന്ന് സംസാരിക്കാം എന്ന് മാത്രമേ ഇതേക്കുറിച്ച് എനിക്ക് പറയാൻ കഴിയുകയുള്ളൂ.
എല്ലാവരും സൂചിപ്പിച്ച പോലെ പതിമൂവായിരത്തിലധികം വിദ്യാർത്ഥികൾ മാറ്റുരക്കുന്ന അല്ലെങ്കിൽ കലാപ്രതിഭകൾ മാറ്റുരക്കുന്ന പതിനേഴ് സബ് ജില്ലകളിൽ നിന്നുള്ള സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയൊരു മേളക്ക് രണ്ടാമത്തെ തവണയും നമ്മുടെ കോട്ടക്കലിലെ വിദ്യാലയം ചാരിതാർത്ഥ്യം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വിദ്യാ.
ഹജ്ജ്, ന്യൂനപക്ഷ ക്ഷേമ, റെയിൽവേ വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ അവർകൾ, മുഖ്യാതിഥികളായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എം കെ റഫീഖ അവർകൾ, നമ്മളോടൊപ്പം ഈ ആറു ദിവസവും പൂർണ്ണസമയം കോട്ടയ്ക്കൽ നഗരത്തിന്റെ എല്ലാ ചുമതലകളും വഹിച്ചുകൊണ്ട് തന്നെ കലോത്സവത്തിന്റെ വേദിയിൽ സജീവമായിരുന്ന കോട്ടയ്ക്കൽ നഗരസഭാ അധ്യക്ഷ ഡോക്ടർ ഹനീഷ അവർകൾ, ജില്ലാ പഞ്ചായത്തിന്റെയും വിവിധ പഞ്ചായത്തുകളുടെയും അധ്യക്ഷന്മാർ, വേദിയിലുള്ള വിവിധ സംഘടനാ പ്രതിനിധികൾ, സദസ്സിലും വേദിയിലുമുള്ള പ്രിയപ്പെട്ട കുട്ടികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, വിവിധ വകുപ്പുകളുടെ പ്രതിനിധികൾ, എല്ലാ.